അപ്പം നമ്മ ഇടുന്ന പോലായി. പിന്നെ അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബുദ്ധപ്രതിമ, കിടക്കുന്ന ബുദ്ധപ്രതിമ, ഏകദേശം എട്ടടിയോളം പിന്നെ ഹൈറ്റുള്ള പിന്നെ ബുദ്ധപ്രതിമേൻ്റെ ആ ശില്പികളെല്ലാം പോലായി. സന്തോഷ് മാനസം. സന്തോഷ് ചേട്ടാ, എന്തായാലും വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ ശില്പം പൂർത്തിയായിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ന് ഇന്നത്തോടു കൂടി ഏകദേശം ഇനിയിപ്പോൾ ഫിനിഷിങ് വർക്കല്ലേ ഉള്ളൂ?
ഇനി ചെറിയ ടച്ചപ്പ് വർക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എല്ലാം ഇതാ നിങ്ങൾ കണ്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ പിന്നെ ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജിലെല്ലാം ഇടുന്നതായിരിക്കും. എന്തായാലും സന്തോഷ് ചേട്ടനും അതേപോലെ നമ്മളെ പ്രണവ് ബ്രോയും ഉണ്ട്.
പ്രണവ്.
ഇവർ രണ്ടാളും കൂടി, ഇവരെല്ലാം ശില്പികളാണ്, പ്രധാനമായിട്ട് ശില്പം ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ ഷിനു പാടിച്ചാലും അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ, അവരെ വരുന്ന ബാബു ഏട്ടൻ.
ബാബു ബാബു
ബാബു എന്നാണ് കാനായി ബാബു കുഞ്ഞ് കുഞ്ഞുമംഗലം കുഞ്ഞുമംഗലം കൂടിയിട്ടാണ് ഈ ശില്പം ചെയ്തതിന്.
ആ, കുഞ്ഞാ കുഞ്ഞാ.
അപ്പോൾ ഇവർ ഇതാ എല്ലാം ഡ്രസ്സിലിട്ട് റെഡിയായിട്ട് പോകലായി. അപ്പോൾ ഇതാണ് ആ ശില്പം. പിന്നെ കയറി വരുന്നിടത്തിന് ആനയുണ്ടല്ലോ. പിന്നെ ഈ കിണറുകളല്ലേ, ഇതാ കിണർ, ഇതാ ഇതെല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ്.
അതെ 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 അതെ.
കിണറെല്ലാം വളരെ ഇതൊരു ആൻറ്റിക് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോട് എല്ലാവരും പറഞ്ഞ പോലെ നമ്മളെ വീഡിയോ കാണുക, ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഗാർഡൻ ഡിസൈനിങ്, അതേപോലെ തന്നെ ഇൻറ്റീരിയർ തുടങ്ങി പിന്നെ ശില്പവുമായിട്ട് ബന്ധപ്പെട്ട അതേപോലെ ക്രിയേറ്റിവിറ്റി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇദ്ദേഹത്തിനെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ എന്നാൽ ഓക്കെ, നിങ്ങളെ ബൈ, നടക്കട്ടെ, പരിപാടി നടക്കട്ടെ, ഗുഡ് ബൈ.